എടുത്തുചാട്ടം പാടില്ലെന്ന് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്ക് മുന്നറിയിപ്പുമായി AK ആന്റണി. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് മാത്രമാകണം ഇപ്പോഴത്തെ ലക്ഷ്യം. എന്റെ ഉപദേശം വേണമെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ തള്ളിക്കളയാം എന്നും AK ആന്റണി പറയുന്നു. മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയുള്ള ചർച്ചകൾക്കിടയിലാണ് AK ആന്റണിയുടെ പരാമർശം.
കേരളത്തിൽ എന്തുകൊണ്ട് സുധാകരനും കൂട്ടരും ആലോചിക്കുക, അതിനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. ഹൈക്കമാൻഡുമായിട്ട് ആലോചിച്ച് വേണ്ടത് ചെയ്യുക. പക്ഷേ അധികം എടുത്തു ചാടരുത് എന്ന് മാത്രമേ എനിക്ക് പറയാൻ. ലോക്കൽ ബോഡി ഇലക്ഷൻ ജയിക്കാൻ വേണ്ടി ശ്രമിക്കുക, തൂത്തുവാരുക. 26 അവിടെ നിൽക്കട്ടെ, നമുക്ക് പിന്നീട് ആലോചിക്കാം. ഇപ്പോൾ അനവസരത്തിലുള്ള ചർച്ചകൾ വേണ്ട എന്നാണ് അനുഭവം എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്വീകരിക്കാം, അല്ലെങ്കിൽ സ്വീകരിക്കാതിരിക്കാം. കാരണം ഞാനല്ല ഇപ്പൊ തീരുമാനിക്കേണ്ടത്, സുധാകരനും സതീശനും KPCCയുമാണ്. പക്ഷെ എൻ്റെ അഭിപ്രായം അനവസരത്തിലുള്ള ചർച്ച വേണ്ട.
സലിം മാലിക് വിവരങ്ങളുമായി. Salim, Ramesh Chennithala, NSS, SNDP, Jamia Nooriya, VD Satheesan തുടങ്ങിയ എന്താണ് ചർച്ചകളിലെ അസ്വസ്ഥത AK ആന്റണി പ്രകടിപ്പിക്കുന്നതാണോ അത്?
ഹാഷ്മി, തീർച്ചയായും അതെ. കഴിഞ്ഞ ഒരാഴ്ചക്കിടയിലെ കോൺഗ്രസിലെ പ്രധാനപ്പെട്ട ചർച്ച 2026-ൽ കോൺഗ്രസിന് അധികാരം കിട്ടുകയാണെങ്കിൽ, UDFന് അധികാരം കിട്ടുകയാണെങ്കിൽ മുഖ്യമന്ത്രി ആര് എന്നതിനെ ചൊല്ലി തന്നെയായിരുന്നു. അത് പ്രതിപക്ഷ നേതാവ് VD സതീശനോ അതല്ല ഏറ്റവും ഒടുവിൽ ഏറ്റവും അവസാന ലാപ്പിൽ ഓടിയെത്തിയ രമേശ് ചെന്നിത്തലയോ എന്നതുൾപ്പെടെയുള്ള ചോദ്യങ്ങളായിരുന്നു കോൺഗ്രസിനുള്ളിൽ നിന്നത്. അതിൽ വലിയ അസ്വസ്ഥത പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെയാണ് AK ആന്റണി ഇന്നത്തെ പ്രസംഗം നടത്തിയത്. ഇപ്പോഴത്തെ പ്രധാന ശ്രദ്ധ, പ്രധാന ശ്രദ്ധയല്ല, ഇപ്പോഴത്തെ ആകെയുള്ള ശ്രദ്ധ അത് ഈ വർഷം നടക്കുന്ന തിരഞ്ഞെടുപ്പ്, തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിനെ കുറിച്ചാകണം. അതല്ലാതെ 2026-നെ കുറിച്ചുള്ള ചർച്ചയെ ഇപ്പോൾ വേണ്ട എന്നുള്ളതാണ് AK ആന്റണിയുടെ മുന്നറിയിപ്പ്. നേരത്തെ തന്നെ, അതായത് ഈ ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം AK ആന്റണി രാഹുൽ മാങ്കൂട്ടത്തിൽ സന്ദർശിക്കാൻ പോയപ്പോൾ AK ആന്റണി നൽകിയിരുന്നൊരു ഉപദേശവും അതായിരുന്നു, 2025-ൽ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് അത് വിചാരിക്കും പോലെ എളുപ്പമാവില്ല, അതുകൊണ്ട് തന്നെ അതിനുള്ള ഒരുക്കങ്ങളാണ് കാര്യമായി നടത്തേണ്ടത് എന്ന് അന്നേ AK ആന്റണി മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇപ്പോൾ അത് ഒരു പൊതുവേദിയിൽ, കോൺഗ്രസിന്റെ പൊതുവേദിയിൽ ഗാന്ധിജി KPCC president ആയതിന്റെ 100-ാം വാർഷികം ആഘോഷിച്ചുകൊണ്ട് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ചടങ്ങ് KPCC സംഘടിപ്പിക്കുകയാണ്. അതിന്റെ ഉദ്ഘാടന വേദിയിലാണ് AK ആന്റണി കോൺഗ്രസ് നേതാക്കൾക്ക് മുന്നറിയിപ്പും ഉപദേശവും ശാസനയും ഒക്കെ ചേർന്ന ഭാവത്തിൽ ഈ നിലയിലൊരു മറുപടി നൽകിയിരിക്കുന്നത്. അതിൽ AK ആന്റണി പ്രധാനമായും പറയുന്നത് താനല്ല കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്, KPCC അധ്യക്ഷൻ K സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനുമൊക്കെ ചേർന്നാണ്. പക്ഷേ ആ തീരുമാനം അത് എന്തായാലും തൻ്റെ തീരുമാനം തള്ളുകയോ ഉൾക്കൊള്ളുകയോ അതല്ലാതിരിക്കുകയോ ചെയ്യാം. എന്തായാലും KPCC എടുക്കുന്ന തീരുമാനങ്ങൾക്കൊപ്പം താനുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ മുഖ്യമന്ത്രി സ്ഥാനത്തെക്കുറിച്ചുള്ള ചർച്ചയ്ക്കുള്ള സമയമല്ല, സന്ദർഭോചിതമായി തന്നെയാണ് കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടത് എന്നുള്ളതാണ് AK ആന്റണി നൽകുന്ന മുന്നറിയിപ്പ്. ഹാഷ്മി.
ഓക്കെ, സലീം മാലിക്കാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. ഇതിപ്പോൾ മുഖ്യമന്ത്രി പോരിന്റെ സമയമല്ല, തെരഞ്ഞെടുപ്പുകൾ ശ്രദ്ധിക്കാനുള്ള സമയമാണ്. അത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പല്ല, ഇമ്മീഡിയറ്റ് ശ്രദ്ധിക്കേണ്ട അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. എടുത്തുചാട്ടം നല്ലതല്ല കോൺഗ്രസേ എന്ന് പറയുകയാണ് അതിന്റെ തന്നെ മുതിർന്ന നേതാവ് AK ആന്റണി.